Hello, hi, how are you? എല്ലാവരും ഫൈനായിരിക്കും അല്ലേ? സന്തോഷമായിട്ടിരിക്കുന്നു എല്ലാവരും. ഓക്കെ, ഹലോ, എവർമോർ ബ്യൂട്ടി ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വേറൊന്നുമല്ല, ഒരു ചെറിയ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഞാനായിട്ട് ഇന്ന് ഉണ്ടാക്കുന്നുണ്ട് ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് തയ്യാർ ചെയ്യുന്ന ഒരു ഉപ്പുമാവാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞാനൊരു ചെറിയ ഒരു സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് വെറുതെ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് കുറച്ചുകൂടെ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ പരിചയപ്പെടുത്താൻ പോണത് സവാളയാണ്, ചെറിയ വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഇഞ്ചി, പിന്നെ കറിവേപ്പില, ഒരു രണ്ട് വറ്റൽമുളക്, ഒരു രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരിങ്ങ. ഇതാണ് ഞാൻ ചെയ്യാൻ പോണതിൻ്റെ ഇത്. പിന്നെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു അര അര ഗ്ലാസ് റവ. ഇത് മതി എനിക്ക് എൻ്റെ ആവശ്യം. അര ഗ്ലാസ് റവയാണ്. അതിൻ്റെ കൂടെ പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു അര ഗ്ലാസ് കപ്പ് വെള്ളം. അപ്പോൾ ഇത്രയും വെള്ളമാണ് ഞാൻ ഇതിന് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാ തയ്യാർ ചെയ്യാൻ പോണത് ഞാനിപ്പോൾ ഇത് ചെയ്യാൻ പോവാണ്. ഇത് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു പാത്രം എടുത്ത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അടുപ്പ് കത്തിക്കുകയാണ്. സോറി, അടുപ്പ് കത്തിച്ചു. ഇനി ഞാൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഉപ്പുമാവ് തയ്യാറാകാൻ പോവാണ്. എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പം നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടാൻ പോകുന്നത് റവ ഉപ്പുമാവാണ്. അപ്പോൾ റവ ഉപ്പുമാവ് എല്ലാവർക്കും അറിയാം, പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എങ്കിലും എൻ്റെ ഒരു സ്റ്റൈലിൽ ഞാൻ കാണിച്ചു തരുന്നു മാത്രമേ ഉള്ളൂ. അപ്പം എണ്ണ ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. ചട്ടി ചൂടായില്ല കേട്ടോ, സോറി, ഞാൻ പെട്ടെന്ന് അവസരം ധൃതി വെച്ചു. കുറച്ച് ഇത് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് നെയ്യും കൂടെ വേണേൽ ചേർക്കാം. ഞാൻ പക്ഷേ നെയ്യ് ചേർക്കുന്നില്ല, എനിക്ക് നെയ്യുടെ ചേർ അത്രയും കൂടി ഇഷ്ടമല്ല. ഞാൻ നെയ്യ് കുടിക്കും. അത് നെയ്യ് ബ്രൂ കോഫിയിലോ അല്ലെങ്കിൽ സൺറൈസിൻ്റെ കോഫിയിലോ നെയ്യ് ആഡ് ചെയ്ത് ഞാൻ കുടിക്കാറുണ്ട്. അതെനിക്കിഷ്ടമാണ്, അത് നല്ല രസമാണ്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യുക, നെയ്യ് ഇട്ടിട്ട് കോഫി കുടിച്ചത് നോക്കുക. അതായത് കട്ടൻ ആ കട്ടൻ കാപ്പി, ഓക്കെ, കട്ടൻ കാപ്പി കുടിച്ച് നോക്കുക. നെയ്യ് ഇട്ടിട്ട് കട്ടൻ കാപ്പി കുടിച്ച് നോക്കുക. നിങ്ങളാരും കുടിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കുടിക്കാറുണ്ട്, എനിക്കിഷ്ടമാണ് അങ്ങനെ കുടിക്കുന്നത്, ഞാൻ കഴിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ചെയ്യാനുള്ളത്, അയ്യോ സോറി, ഒരു കാര്യം ഞാൻ എടുക്കാൻ പറഞ്ഞു, ഉപ്പ്.
മറന്നുപോയ രണ്ട് കാര്യമുണ്ട്. കടുകിടണം, കടുകിടണം. അപ്പോൾ വെള്ളം ഒന്ന് പൊട്ടിത്തെറിച്ച്, കാരണം ഞാൻ അതിന് മുന്നേ തന്നെ വെള്ളം ഒഴിച്ചു പോയി. വെള്ളം ഒഴിച്ചു, അല്ല സോറി, എണ്ണ ഒഴിച്ചു പോയി. അതുകൊണ്ട് ഒന്ന് വെള്ളം ഒന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓ my God, അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് കുറച്ച് ഒരു ശകല കടുകിട്ടു, കടുകിട്ട് കൊടുത്തു. അതിനകത്ത് കടുകൊന്ന് പൊട്ടട്ടെ. കറുകപല, കറുമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് ഉള്ളി. പക്ഷെ അതിന് മുമ്പ് ചെയ്യേണ്ട ഒരു ഞാനൊരു അബദ്ധം ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കാരണം ഞാൻ അബദ്ധം ചെയ്തതെന്ന് പറഞ്ഞാൽ അതിന് മുന്നേ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒരു ഈ ഇത് വറുത്തൊന്നെടുക്കണമായിരുന്നു, അത് ഞാൻ മറന്നുപോയി. അത് സാരമില്ല, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ബുദ്ധിയുണ്ടെങ്കിൽ തുരും, അതായത് തൊഴിലറിയാമെങ്കിൽ ആയുധം തുരുമ്പും ആയുധം എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ നമുക്കതിനുള്ള ഇതുണ്ട്. നമുക്ക് നമുക്ക് പിന്നെ തൊഴിലറിയാമല്ലോ, ജോലി അറിയാമല്ലോ. അപ്പോൾ നമുക്കതിൻ്റെ ഒരു കലാബോധം ഉണ്ടായതുകൊണ്ട് നമുക്കതൊരു ആയുധവും നമുക്ക് അതൊരു പിന്നെ തുരുമ്പും നമുക്ക് ആയുധമാക്കി മാറ്റാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു സൈഡിലോട്ടിട്ടിട്ട് ഇതിനെ ഒന്ന് വറുത്തെടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതൊന്ന് വറുത്ത് കോരി വെച്ചാലാണ് അതിൻ്റെ മേളിലൊന്ന് ഗാർണിഷ് ചെയ്യാൻ എനിക്ക് ഇതൊക്കെയാണ് എൻ്റെ ഒരു ഇഷ്ടമാണ്. ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക് കുട്ടികൾക്കൊക്കെ ഇത് വലിയ ഇഷ്ടമാകും. ഞാനെൻ്റെ വീട്ടിൽ മക്കൾക്കൊക്കെ എപ്പോഴും ഉണ്ടാക്കി കൊടുക്കാറുള്ളതാണ്. അതുകൊണ്ട് ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഇട്ടൊന്ന് വഴറ്റുക. ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു പൊടിക്ക് വേണമെങ്കിൽ എനിക്കൊരു ഇച്ചിരി എണ്ണ ഇച്ചിരി കൂടുതൽ കഴിക്കുന്ന കൂട്ടത്തിലാണ്. കാരണം എനിക്ക് ഇച്ചിരി ടേസ്റ്റ് വേണം. ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എണ്ണ ചേർക്കാറുണ്ട്. അപ്പോൾ ഞാനൊരു പൊടിക്ക് ഒരു തുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാറുണ്ട് ഇതിന്, ഉപ്പുമാവിന്. ഒരു കളർ, എനിക്ക് ആ വൈറ്റ് കളർ ഇഷ്ടമല്ല, ചെറുതായിട്ടൊരു മഞ്ഞയായിട്ടിരിക്കുന്ന ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സാധാരണ രീതിയിൽ ഞാനിത് ചെയ്യുമ്പോൾ ഒരു പൊടിക്ക് മഞ്ഞൾ ചേർക്കും. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇപ്പം ഉപ്പ് ശകലം മതി, കാരണം ഉപ്പുമാവല്ലേ, ഒരുപാട് കാരണം മാവ് കുറവാണ്, റവ കുറവായി, ഞാൻ കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇച്ചിരി ഉപ്പ് ചേർക്കുള്ളൂ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്ക ഇപ്പോൾ എടുത്തിരിക്കുന്ന റവ റവ അരക്കപ്പ് റവയുടെ ആവശ്യമുള്ളൂ. അര ഗ്ലാസ് റവ നമ്മൾ ഉണ്ടാക്കുന്നു. പിന്നെ ഞാൻ ഒരു ഉപ്പിട്ടിട്ട് ഇതൊന്ന് കുറച്ചൊന്ന് മൂത്തിട്ടുണ്ട്. ഈ മൂത്തതിനകത്തോട്ട് നമ്മൾ ഒരു പൊടിക്ക് പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുക്കണം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് പഞ്ചസാര ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഒരു പൊടിക്ക് നമ്മൾ ഏത് കറിക്കായാലും നമ്മൾ ശകലം പഞ്ചസാര ഉപ ഇടണം. നല്ല കറിയൊക്കെ വെക്കുമ്പോൾ ടേസ്റ്റുമായി ടേസ്റ്റിന് വേണ്ടിയിട്ട് ശകലം പഞ്ചസാര ഉപയോഗിക്കും. അപ്പോൾ റെഡി ആയിട്ടുണ്ട് നമ്മുടെ ഉപ്പുമാവിൻ്റെ ഇത്. നല്ല മൂത്തിട്ടുണ്ട് കേട്ടോ, നല്ല സ്റ്റൈലായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂത്തതിനകത്തോട്ട് നമ്മൾ ഈ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ വെള്ളം ഒഴിക്കുമ്പോൾ കിളി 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 എന്നൊരു സൗണ്ട് കേൾക്കാം, നല്ല രസമല്ല കേൾക്കാൻ. അപ്പോൾ നമ്മൾ അപ്പം ഞാൻ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ട്. ആ ഉപ്പ് ഇട്ടുകൊണ്ട് ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു ശീലമായിട്ടാണ് ഒരു തുള്ളി ഞാൻ പുറത്ത് കളഞ്ഞിട്ട് അത്യാവശ്യം ഉപ്പ് ഉണ്ട്, എന്നാലും ഒരു പൊട്ടും കൂടെ വേണം ഉപ്പ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊട്ട് ആ മതി, അത്രയും മതി. ഇതൊന്ന് മൂടി വെക്കുക. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക, അത്രയേ ഉള്ളൂ. മൂടി വെച്ച് ഒന്ന് തിളയ്ക്കുമ്പോൾ നമ്മൾ ഈ റവയും ഇട്ട് കൊടുക്കുക. ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യുക, തിളയ്ക്കും. ഒരു മിനിറ്റ്, ഒരു രണ്ടേ മിനിറ്റ് മതി തിളയ്ക്കാൻ. പിന്നെ അതുവരയ്ക്കും നമുക്ക് കുറച്ച് കഥകളൊക്കെ പറയാം. പിന്നെ ഞാൻ ഈ കുക്കിങ്ങൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളായിട്ട് നമ്മൾ ഞാനിങ്ങനെ ചെറിയ പ്രായം തൊട്ടേ കുക്കിങ് പഠിച്ച് കുക്കിങ് വീട്ടിൽ നല്ല കുക്ക് ചെയ്യുന്നതാണ്. അങ്ങനെ എല്ലായിടത്തും കുക്ക് ചെയ്യുകയും മേടിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുക്ക് ചെയ്യും ആ എന്തെങ്കിലുമൊക്കെ. ഞാൻ പക്ഷേ നേരത്തെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് രണ്ടായിരത്തി സെവൻ ട്വൻറ്റി ആണെന്ന് തോന്നുന്നു, ട്വൻറ്റി ത്രീയോ ട്വൻറ്റി ടൂവോ എനിക്ക് അറിയില്ല, ഓർമ്മയില്ല. പക്ഷേ ഞാൻ ഇതുവരെ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത് അത് മാ വേണ്ടാന്ന് പറഞ്ഞ് വിട്ട് ഒരിടയിൽ ഒരു ഇത് വന്നു. അപ്പം ടിക്ടോക്ക് നിറയെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇടയിൽ. അത് അത് പിന്നെ നമ്മൾ ബ്ലോക്ക് ആയതുകൊണ്ട് നിർത്തിയല്ലോ. പിന്നെ അതിന് ശേഷം ഞാനൊരു യൂട്യൂബിലേക്ക് ചാനൽ ഓപ്പൺ ചെയ്ത സമയത്ത് അപ്പം നമ്മുടെ വെള്ളം നമ്മുടെ റവയുടെ പിന്നെ പാനി തയ്യാറായിട്ടുണ്ട്. റവ ഇടാനുള്ള പാനി തയ്യാറായി. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റവ ഇങ്ങനെ അങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഒന്ന് ഇട്ട് കൊടുത്ത് ഇതുണ്ടോ ഒന്ന് ഇത് ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മൾ ഈ നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് സിമ്മിൽ വെക്കുക.
സിമ്മിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചാൽ മതി, ഇത്രേ ഉള്ളൂ. റവ റവ ഉപ്പുമാവ് റെഡി. ഇപ്പം തന്നെ റെഡിയാവും, ഇത്രേ ഉള്ളൂ. നല്ല പൊടി പൊടി പൊടിയായിട്ട് വരും. അപ്പോൾ ഇനി പഞ്ചസാര ഇട്ടിട്ട് ഉപ്പ് നമ്മൾ കഴിക്കേണ്ട ആവശ്യമില്ല. ഒരു പൊടിക്ക് പഞ്ചസാര ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ മറക്കാതെ നോക്കണം. അപ്പോൾ അത് ഏത് കറി വെച്ചാലും നമ്മളൊരു ശകലം പഞ്ചസാര ഇട്ടാൽ ടേസ്റ്റ്, അത് സീക്രട്ടാണ്. ഓക്കെ, ഞാനിത് കൊണ്ട് വെച്ചിട്ട് വരാം. ഇതെല്ലാം ഒന്ന് നീറ്റാക്കട്ടെ. നീറ്റാക്കുന്നവരേക്കും നമ്മുടെ ഉപ്പുമാവ് റെഡിയായിരിക്കും. അപ്പോൾ ഞാൻ രാവിലെ ചോറ് വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് കറി വെക്കണം. ചോറ് എന്തെങ്കിലും ഒരു കറിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ചോറ് റെഡിയാവും. കറി റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കലത്തെ എല്ലാം റെഡിയാവും. എനിക്ക് പുറത്ത് വരെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ പുറത്ത് വരെ കുറച്ച് വെള്ളം കുടിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. വെള്ളം കുടിച്ചിട്ടില്ല രാവിലെ. അപ്പോൾ വെള്ളം കുടിക്കുകയാണ്. ഒരു മിനിറ്റ് കൂടി ഇരിക്കണം. നല്ല മണം വരുന്നുണ്ട്. ഓക്കെ, നല്ല ടേസ്റ്റ്. ഓക്കെ, അങ്ങനെ ഉപ്പുമാവ് റെഡിയാണ്. ഓക്കെ, ഉപ്പുമാവ് അധികം വേസ്റ്റ് ആവില്ല. ഒരുപാട് നമ്മൾ ഉണ്ടാക്കേണ്ട അളവിനെടുക്കുക, നമ്മുടെ ആവശ്യത്തിന് അളവിനെടുക്കാവൂ. എന്ത് സാധനം വേസ്റ്റ് ആക്കാതെ നോക്കുക. നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ് വേസ്റ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ അത് വേസ്റ്റാണ്. എത്ര പേര് നമ്മളെക്കാട്ടി ഭക്ഷണമില്ലാതെ ഒരുപാട് ജനങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അവരെയൊക്കെ ഒന്ന് ചിന്തിക്കുക. നമ്മൾ ഭക്ഷണങ്ങളൊന്നും വേസ്റ്റ് ചെയ്യരുത്. ഇതെൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നത്. ഇന്നിപ്പം ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം ഞാനിത് എനിക്ക് കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഇതാണിത്. അപ്പോൾ ഇത് ഇത് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ഉപ്പുമാവ്, ഇതാണ് ഉപ്പുമാവ്. അപ്പം നിങ്ങൾ നോക്കിക്കോളൂ, ശ്രദ്ധിച്ചോളൂ. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടില്ലേ? ഏ അപ്പോൾ അപ്പം എൻ്റെ ഉപ്പുമാവ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഉപ്പുമാവ് നിങ്ങൾക്കെല്ലാം ഞാൻ ചെയ്ത വിഭവം ഇന്നത്തെ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. ഉപ്പുമാവ് തയ്യാറായി. അത് എല്ലാവർക്കും അപ്പോൾ ഞാൻ ഓഫ് ചെയ്തു, സിമ്മിൽ ഓഫാക്കി ഞാൻ മൂടി വയ്ക്കുവാണ്. പിന്നെ എന്റെ ഉപ്പുമാവ് ഞാനുണ്ടാക്കിയ പിന്നെ ഉപ്പുമാവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലെല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കുക. ഞാനിനി അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ടാറ്റ, ബൈ, thank you. സുഖമില്ല, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ അത് തിരുത്തുക, ക്ലിയർ ചെയ്യുക. Okay, thank you so much.